السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه الفائزين برضا الله، أما بعد. പ്രിയമുള്ള സഹോദരന്മാരെ, ഇസ്ലാമിലെ ആരാധന ഇബാദത്ത് രംഗങ്ങളിൽ ഏറ്റവും മർമ്മപ്രധാനമായ നമസ്കാരമെന്ന ആരാധനയെ സംബന്ധിച്ച വിഷയങ്ങളും കാര്യങ്ങളും ചർച്ച ചെയ്യുമ്പോൾ നമസ്കാരങ്ങളിൽ ആ നമസ്കാരം സ്വീകരിക്കപ്പെടുക എന്ന, അല്ലെങ്കിൽ അത് സ്വീകാര്യോഗ്യമായി തീരണമെങ്കിൽ നാം മനസ്സിലാക്കിയതുപോലെ സൂറത്തുൽ ഫാത്തിഹ നിർബന്ധമാണ്, അനിവാര്യമാണ് എന്ന് നമുക്കറിയാവുന്ന വിഷയമാണ്. കുട്ടിക്കാലം മുതൽക്കേ നമ്മൾ കേട്ടും ഓതിയും കൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആനിലെ പ്രഥമ സൂറത്തായിട്ടുള്ള സൂറത്തുൽ ഫാത്തിഹ. പക്ഷെ നമ്മൾ ഇത്രയും വർഷക്കാലം ഓതിയിട്ടും നമസ്കാരത്തിൽ നിർബന്ധമായി നമ്മൾ പാരായണം ചെയ്തിട്ട് പോലും അത് വേണ്ടത്ര കുറ്റമറ്റ രീതിയിൽ ആയിട്ടുണ്ടോ എന്ന് ഓരോരുത്തരും പരിശോധിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് എല്ലാ അർത്ഥത്തിലുമുള്ള പുകഴ്ത്തലുകളും അംഗീകരിക്കലും അവന്റെ മുമ്പിലുള്ള സാക്ഷ്യപ്പെടുത്തലുകളും അതുപോലെ തന്നെ അവനോടുള്ള തേട്ടവും എന്നു തുടങ്ങി തൗഹീദിന്റെയും അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിന്റെയും അതുപോലെ തന്നെ അള്ളാഹുവോടുള്ള പ്രാർത്ഥന നിർഭരമായ ആ ഒരു മാനസികാവസ്ഥയെയും പ്രതിജ്ഞയെയും എല്ലാം ഉൾക്കൊള്ളുന്ന പരലോകത്തെ സംബന്ധിക്കുന്ന ഇങ്ങനെ തുടങ്ങി സർവവിധ ഗുണങ്ങളും സവിശേഷതകളുമുള്ള ഒരു അധ്യായം, അത് എൻ്റെ ജീവിതത്തിൽ എത്രത്തോളം അർത്ഥവത്തായ നിലയിൽ ഞാൻ പാരായണം ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അതിനെ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് നാം ഓരോരുത്തരും വിലയിരുത്തേണ്ട വിഷയമാണ്. ഇത്രയും വർഷക്കാലം അത് ഓതിയിട്ട് അതിന്റെ പൊരുളെന്താണെന്ന് അറിയാത്ത, അതിന്റെ വാക്കർത്ഥങ്ങളെക്കാൾ കൂടുതൽ അതിന്റെ ആശയം എന്ത് എന്ന ഒരു ഉൾചിന്ത നിറഞ്ഞ ഒരു ചോദ്യം നമ്മിൽ ഉണ്ടാവണം. കാരണം ഇത്രയും കാലം ഓതിയിട്ട് അതിന്റെ അർത്ഥം അറിയുന്നില്ല, അതിന്റെ ആശയം മനസ്സിലാക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ ഇത്രയും കാലം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന നിസ്കാരവും ആ നിസ്കാരത്തിൽ ഏറ്റവും പ്രധാനമായി നിർബന്ധമായി ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഫാത്തിഹ അതെന്റെ ജീവിതത്തിൽ എന്ത് സ്വാധീനമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട വിഷയമാണ്. ഇവിടെയാണ് നമ്മൾ എന്താണ് പറയുന്നത്, എന്താണ് ഫാത്തിഹയിലൂടെ നാം അള്ളാഹുവിന്റെ മുമ്പിൽ നാം ഉരുവിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ് എന്ന് നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. പലർക്കും അറിയാം, നമ്മിലെ എല്ലാവർക്കും ഒരുപക്ഷെ അറിയാവുന്നതാണെങ്കിൽ കൂടി ഒരു ഓർമ്മപ്പെടുത്തലെന്നോണം ഇൻഷാ അല്ലാഹ് അഭിഷേകമായി സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമസ്കാരം സ്വീകരിക്കപ്പെടണമെങ്കിൽ ഫാത്തിഹ നിർബന്ധമാണ്. ലാ സ്വലാത്ത ലിമൻ ലം യഖറ ബിഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹത്തുൽ കിതാബ്, വിശുദ്ധ ഖുർആനിലെ പ്രഥമ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹ ഓതപ്പെടാത്ത നിസ്കാരം, അത്തരം ആളുകൾക്ക് നമസ്കാരമില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി നമ്മൾ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദു എന്ന അൽ എന്ന അവ്യയം ചേർത്ത് ഹംദിനെ പറ്റി പറയുമ്പോ അത് എല്ലാ അർത്ഥത്തിലുമുള്ള സ്തുതി എന്ന അർത്ഥത്തിലാണ്. സർവം എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടല്ലോ, എല്ലാ അർത്ഥത്തിലുമുള്ള സ്തുതികൾ അതാർക്കാണ്? ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ, ലോകരുടെ രക്ഷിതാവായ അള്ളാഹുവിനാണ്. അപ്പൊ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതികളും ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ്. ഇങ്ങനെ ഒരു അടിമ അള്ളാഹുവിന്റെ മുമ്പിൽ വെച്ച് പറയുമ്പോ അള്ളാഹ്ക്കുള്ള സന്തോഷവും അള്ളാഹു ആ സമയത്ത് പ്രതികരിക്കുന്ന പ്രതികരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നൊരു അടിമ അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പറയുമ്പോ ഖാലല്ലാഹു, അള്ളാഹ് പറയും, ഹമിദനി അബ്ദി, എന്റെ അടിമ എന്നെ ഇതാ സ്തുതിച്ചിരിക്കുന്നു. അതൊരു അടിമക്ക് കിട്ടുന്ന വല്ലാത്ത അംഗീകാരമാണ്. അപ്പൊ ഈ ഒരു പൊരുള് അതിന്റെ അകക്കാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് ഉരുവിടാൻ പറ്റണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, പഠിച്ചോനെ നിനക്കാണ് സർവ്വസ്തുതികളും എന്ന് പറയുമ്പോ അള്ളാഹു എന്നോട് തിരിച്ചു പറയുന്നത് എന്താണ്? അല്ലെങ്കിൽ തന്റെ മലക്കുകളോടായി അള്ളാഹു അവിടെ വെച്ച് പറയുന്നത് എന്താ? ഹമിദനി റബ്ബി, എന്റെ ഹമിദനി അബ്ദി, എന്റെ അടിമ ഇതാ എന്നെ സ്തുതിച്ചിരിക്കുന്നു. ഇനി ഫൈദാ ഖാല അർ-റഹ്മാനിർ റഹീം, എന്താ അർ-റഹ്മാൻ അർ-റഹീം? ഇതൊക്കെ ഒരുപാട് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അർ-റഹ്മാൻ നമ്മൾ മലയാളത്തിൽ അതിന് പരമകാരുണികൻ എന്നൊക്കെ, കരുണാനിധി എന്നൊക്കെ മലയാളീകരിച്ച് പറയുമ്പോൾ അത് എത്രത്തോളം പരിപൂർണമായി അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നറിയില്ല. ചില അറബി വാക്യങ്ങൾ അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിലെ ചില അറബി ടേമുകൾ അത് നമ്മൾ മലയാളത്തിൽ അതിനർത്ഥം പറഞ്ഞാൽ അതിന്റെ ഒരു പരിപൂർണതയിൽ എത്തുവാൻ സാധ്യമല്ല. അർ-റഹ്മാൻ, അർ-റഹ്മാൻ, അവിടെ തന്നെ വഴിപ്പെട്ടവനോ വഴിപ്പെടാത്തവനോ എന്ന യാതൊരു വേർതിരിവുമില്ലാതെ തന്റെ അടിമക്കാവട്ടെ ലോകത്തുള്ള സകല സൃഷ്ടിചരാചരങ്ങൾക്കും റഹ്മത്ത് ചൊരിയുന്നവൻ, ഇതാണ് അർ-റഹ്മാൻ. അതാണ് അർ-റഹ്മാൻ. പിന്നെ അർ-റഹീം എന്ന് പറയുന്നത് അവന് വഴിപ്പെട്ട് ജീവിച്ച, അവന്റെ നിയമങ്ങൾക്കനുസൃതമായി ഭൂമി ലോകത്ത് ജീവിച്ചവർക്ക് അല്ലാഹു നൽകുന്ന കാരുണ്യം, അതാണ് റഹീം. അതാണ് നമ്മൾ കരുണാനിധി എന്നൊക്കെ നമ്മൾ മലയാളീകരിച്ച് പറയുന്നത്. അപ്പൊ അർ-റഹ്മാൻ എല്ലാവർക്കും കാരുണ്യം ചൊരിയുന്നവൻ, അർ-റഹീം പ്രത്യേകിച്ചും അവന് വഴിപ്പെടുന്നവർക്ക് പരലോകത്ത് അള്ളാഹു നൽകുന്ന ആ അള്ളാഹുവിന്റെ കാരുണ്യം, അത് ചൊരിയുന്ന റഹ്മാനും റഹീമും, അതാണ് അർ-റഹ്മാൻ റഹീം. അപ്പൊ നമ്മൾ അള്ളാഹുവിനെ പുകഴ്ത്തുകയാണ്. അള്ളാഹുവിന്റെ ഏറ്റവും സവിശേഷമായ നാമങ്ങളാണ് നമ്മൾ ആ സമയത്ത് പറയുന്നത്. ആ സമയത്ത് അർ-റഹ്മാൻ റഹീം എന്നൊരടിമ പറയുമ്പോ അള്ളാഹു പറയുന്ന വാചകം എന്താണ്? അസ്ന അലയ്യ അബ്ദി, അതെ എന്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു എന്ന് യജമാനനായ അള്ളാഹു തന്റെ അടിമയെ പറ്റി പറയും. അപ്പൊ അർ-റഹ്മാൻ റഹീം. അടുത്ത വാചകം മാലിക് യൗമിദ്ദീൻ. മാലിക് അധിപൻ, അധികാരമുള്ളവൻ, രാജാവ്, ഉടമസ്ഥൻ. മാലിക് യൗമിദ്ദീൻ, യൗമുദ്ദീനിന്റെ പ്രതിഫല നാളിന്റെ ഉടമസ്ഥനായ അള്ളാഹു. ഇങ്ങനെ നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ പറയുമ്പോ അള്ള പറയും മജ്ജദനി അബ്ദി, എന്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ഇത് ഓരോ നിസ്കാരത്തിൽ നമ്മൾ അള്ളാഹിന്റെ മുമ്പിൽ ഇങ്ങനെ ഇതിങ്ങനെ പറയുമ്പോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ, ഇതൊക്കെ പറയുമ്പോ അള്ളാഹുവിന്റെ പ്രതികരണങ്ങളായത്. മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോ മജ്ജദനി അബ്ദി, എന്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തിയിരിക്കും. ഇനി ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, എന്താണ് ഇയ്യാക നഅബുദു? ഒരു ക്രിയയുടെ മുമ്പിൽ ഇയ്യാക എന്ന പ്രയോഗം വന്നാൽ മാത്രം എന്നർത്ഥമാണ്. അപ്പൊ ഇയ്യാക നഅബുദു, ഞങ്ങൾ നിന്നെ മാത്രമേ ആരാധിക്കുള്ളൂ പടച്ചോനെ. വ ഇയ്യാക നസ്തഈനു, ഞങ്ങൾ നിന്നോട് മാത്രമേ സഹായം, എല്ലാ സഹായം. ഇപ്പൊ നമ്മൾ ഒരു നിങ്ങളിൽ നിന്ന് ഇപ്പൊ നമ്മൾ പരസ്പരമുള്ള സഹായങ്ങളാണെങ്കിൽ പോലും നമുക്ക് അനുവദനീയമാണല്ലോ. നമുക്ക് ഒരാളോട് കടം ചോദിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സഹായങ്ങൾ മുമ്പിലുള്ള മനുഷ്യന്മാരോട് ചോദിക്കാം, കഴിവുള്ള ആൾക്കാരിൽ നിന്ന് മനുഷ്യന്മാരോട് നമ്മൾ ചോദിക്കാം. ഇതൊക്കെ നമ്മൾ പരസ്പര സഹായങ്ങൾ നമ്മൾ ചോദിക്കുന്നവരും അനുഭവിക്കുന്നവരാണ്. പക്ഷെ അതിനുപോലും അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടാവണം.
ആത്യന്തികമായി റബ്ബിന്റെ തൗഫീഖ് ഇല്ല എങ്കിൽ ഈ ഭൗതികമായി നമുക്ക് ലഭ്യമാകുന്ന സഹായങ്ങൾ പോലും ലഭിക്കൂല. അപ്പോ പരമമായ സഹായം പടച്ചോൻ തന്നെയാണ്. അത് ഉറപ്പ്. അതാണ് വഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുള്ളൂ. ഇങ്ങനെ നമ്മൾ പ്രഖ്യാപിക്കുമ്പോ, പ്രതിജ്ഞ ചെയ്യുമ്പോ അല്ലാഹു തആല പറയുന്നത് എന്താണെന്ന് അറിയുമോ? ഹാദാ ബൈനി വബൈന അബ്ദി, ഇത് എനിക്കും എന്റെ അടിമക്കും ഇടയിലുള്ള ഒരു കരാറാണ്, ഞങ്ങൾ തമ്മിലുള്ള ഒരു കരാറാണ്. എന്താണ് നമ്മൾ അള്ളാഹിനോട് നടത്തുന്ന പ്രതിജ്ഞ? നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുള്ളൂ. ആലോചിച്ച് നോക്കൂ, നമ്മൾ ഇത്രയും വലിയ ഒരു കരാറിൽ ഏർപ്പെട്ടിട്ട് എന്നിട്ട് പടച്ചോനെ വിട്ടിട്ട് അവന്റെ അടിമകളെയും ജാറങ്ങളും മക്ബറകളും ബീവിമാരും ബാവമാരും തങ്ങന്മാരും ഇങ്ങനെ ഹോജന്മാരും ശേഖന്മാരും അതുപോലെ തന്നെ ബിംബങ്ങളും മറ്റുമൊക്കെയായി എങ്ങനെയാണ് ഒരു മുസ്ലിമിനെ ഇയ്യാക നഅ്ബുദു എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ നിന്ന് പ്രതിജ്ഞ ചെയ്ത് ഉച്ചരിച്ച ഒരു മഖ്ലൂ, ഒരു സൃഷ്ടിക്ക് എങ്ങനെയാണ് അള്ളാഹു അല്ലാത്ത സൃഷ്ടികളെ ശക്തികളെന്ന് വിശേഷിപ്പിക്കുന്നവരെ എങ്ങനെ സമീപിക്കുവാൻ സാധിക്കും? അള്ളാഹുവിന്റെ പാത വിട്ടെങ്ങനെ പോവാൻ പറ്റും? എന്താ പ്രതിജ്ഞ? അപ്പൊ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോ പടച്ചോൻ പറയാ, ഇത് ഞാനും എന്റെ അടിമയും തമ്മിലുള്ള ഇടയിലുള്ള ഒരു വല്ലാത്ത കരാറാണ്. പിന്നെ നമ്മൾ അള്ളാഹുവിനോട് തേടുന്നത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവേ ഞങ്ങളെ നീ നേരായ മാർഗത്തിൽ വഴി നടത്തണമേ. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരായ ആളുകളുടെ മാർഗം, സ്വാലിഹീങ്ങളും ശുഹദാക്കളും അമ്പിയാക്കളും അടങ്ങുന്ന നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ ഞങ്ങളെ ചേർക്കണമേ. അതാണ് നീ അനുഗ്രഹിച്ചവർ. സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈരിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, കോപത്തിന് വിധേയരായിട്ടുള്ളവരല്ല, അതുപോലെ തന്നെ നിന്റെ പിഴച്ചുപോയ ആളുകളിലുമല്ല പടച്ചോനെ, മറിച്ച് ഈ സച്ചരിതരായ ആളുകളിൽ ഞങ്ങളെ നീ ചേർക്കണം എന്നാണ്. ഇത് പറയുമ്പോ ഖാല ഹാദാ ലിഅബ്ദി വലിഅബ്ദി മാ സഅല, ഇതാണ് എന്റെ അടിമക്കുള്ളത്, അവൻ ചോദിച്ചതിന് ഞാൻ കൊടുക്കും. അതാ എന്റെ അടിമ എന്നോട് ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്, ആ ചോദിച്ചത് കൊണ്ട് അത് അവനുണ്ട് എന്ന് അല്ലാഹു തആല നമുക്ക് പ്രത്യുത്തരം നൽകുമെന്നാണ്. പ്രിയമുള്ളവരെ, സൂറത്തുൽ ഫാത്തിഹ ഈ അർത്ഥത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ തയ്യാറാവണം. അതോടൊപ്പം തന്നെ നിസ്കാരത്തിൽ ഇമാമോ ഒന്നിച്ച് ജമാഅത്ത് നിസ്കരിക്കുമ്പോൾ സൂറത്തുൽ ഫാത്തിഹ മഅ്മൂമിനും നിർബന്ധമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇമാമിനെ മറികടന്ന് ഫാത്തിഹ അവനവൻ ഒറ്റ ഓതി പോകുന്ന, അല്ലെങ്കിൽ ഇമാമിനെയും മറികടന്ന് പോകുന്ന, കാരണം ഇമാം ഉറക്കാണ് ഓതുക, ഇമാം ഉറക്കോതും ഫാത്തിഹ സൂറത്തൊക്കെ ഇമാം ഉറക്കോതുന്ന പിന്നെ ജമാഅത്ത് നമസ്കാരങ്ങൾ, നിസ്കാരങ്ങൾ, ഇപ്പൊ മഗ്രിബ്, ഇശാ, സുബ്ഹി ഇങ്ങനെയുള്ള നിസ്കാരങ്ങളിൽ ഇമാം ഫാത്തിഹ ഓതുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ ഇമാമിനെ മറികടന്നു പോവാതിരിക്കുക. അതിന്റെ പിറകിൽ അതിനെ അനുധാവന ചെയ്ത് ഫാത്തിഹ ഓതിപ്പോവുക. സൂറത്താകുന്ന സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ചില ആളുകൾ ഫാത്തിഹ ഇമാം ഓതുമ്പോ മിണ്ടാതെ നിൽക്കും. ചിലര് അല്ലെങ്കിൽ ഫാത്തിഹ ഓതുന്നവരുണ്ട്, ചിലര് മറികടന്ന് ഓതുന്നവരുണ്ട്. അപ്പൊ എന്താ വേണ്ടത്? ഇങ്ങനെ മുൻകടക്കാതെ ഓതുക. അപ്പൊ ചില ആളുകള് ഇമാം സൂറത്ത് ഓതുന്ന സമയത്ത് എന്ത് ചെയ്യും? ഫാത്തിഹ ഓതും. അത് ഒഴിവാക്കുക. കാരണം ഇമാം ഫാത്തിഹ ഓതിക്കഴിഞ്ഞ് സൂറത്ത് ഖുർആൻ ഓതുന്ന സമയത്ത് നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണമെന്നാണ്, ശ്രദ്ധിച്ച് കേൾക്കണമെന്നാണ്. അതോടൊപ്പം തന്നെ ഇമാം ഉറക്കം ഓതുമ്പോ ബാക്കിൽ നിന്ന് അത്യുച്ചത്തിലോ അല്ലെങ്കിൽ ഒരു മറ്റ് അസ്വസ്ഥതയുണ്ടാക്കുന്ന രൂപത്തിൽ ഫാത്തിഹ ചൊല്ലാതിരിക്കുക, അതും പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ ഒരു അസ്വസ്ഥതയുണ്ടായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായപ്പോ നബി പറയുന്നുണ്ട്, വല്ലാഹി ഖാല ലാ തഫ്അലൂ, നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ അതായത് ഉറക്കം ചെയ്ത് പിന്നെ സൂറത്ത് ഓതുന്ന സമയത്ത് ബാക്കിയുള്ള മുഅ്മിനീങ്ങൾ ഇങ്ങനെ സൂറത്ത് ഉറക്കോതാൻ തുടങ്ങി. ഫാത്തിഹന്റെ വിഷയമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിഹയ്ക്ക് ശേഷം ഇത് ചൊല്ലുന്ന സമയത്ത് ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് അത് സ്വഹാബികൾക്ക് അറിയാവുന്ന സൂറത്തും മറ്റൊക്കെയാണ്. അപ്പൊ അതും അവർ ഉറക്കെ ചെല്ലാൻ തുടങ്ങി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടായി, അത് ചെയ്യരുതെന്ന് പറഞ്ഞു. ലാ തഫ്അലു ഇല്ലാ ബി ഉമ്മിൽ ഖുർആൻ, നിങ്ങൾ സൂറത്തുൽ ഫാത്തിഹ മാത്രം ഓതിയാൽ മതി, സൂറത്ത് നിങ്ങൾ ഓതേണ്ട എന്നാണ്. കാരണം ഫഇന്നഹു ലാ സ്വലാത്ത ലിമൻ ലം യഖ്റഅഹാ, കാരണം ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ അർത്ഥത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുക. അർത്ഥവത്തായ നിലയിൽ നിസ്കാരം നിർവഹിക്കാൻ നമ്മൾ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ പഠിക്കാനും ഉൾക്കൊള്ളുവാനും അല്ലാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.